ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കുന്ന വിശേഷമാർന്ന ഒരു ഗ്രഹയോഗമാണ് സമസപ്തമ യോഗം. വിശേഷപ്പെട്ട യോഗം 9 നക്ഷത്രക്കാരെ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തിക്കും. പരമദാരിദ്ര്യത്തിൽ നിന്ന് അതിസമ്പന്നതയിലേക്ക് കുതിച്ചു ചാടുന്ന 9 നക്ഷത്രക്കാരുണ്ട്. അപ്പൊ അവരാരൊക്കെ എന്നതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെ വളരെ വിശേഷമാർന്ന ഒരു ഗ്രഹയോഗമാണ് സമസപ്തമ യോഗം എന്നത്. ശുക്രൻ, ശനി എന്നിങ്ങനെ 2 ഗ്രഹങ്ങൾ പരസ്പരം ഏഴാമത് രാശിയിൽ വരുന്ന ആ ഒരു ഗ്രഹയോഗമാണ് നമ്മൾ ഈ പറയുന്ന യോഗം. ഇത് കൂടാതെ ഓഗസ്റ്റ് മാസത്തില് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിങ്ങനെ 3 ഗ്രഹങ്ങള് ചിങ്ങരാശിയിൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇതിനെ ത്രിഗ്രഹ യോഗം എന്നാണ് പറയുക. അതായത് 3 ഗ്രഹങ്ങൾ ഒരു രാശിയിൽ ഒരുമിച്ച് ചേരുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. ഈ രണ്ട് യോഗവും പൊതുവിൽ അതീവ ശുഭകരമാണ്. ഇതിൽ ഈ ഒരു സമസപ്തമ യോഗത്തിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള 9 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവരെക്കുറിച്ച് വിശദമായിട്ട് ഇനി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്ര വിഭാഗം എന്നത് ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രങ്ങളാണ്. സർവ്വമേഖലയിലും ലാഭം നേടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. പല സൗഭാഗ്യങ്ങളും ഇവർ പോലും അറിയാതെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തിക രംഗം മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ദൃഢമാകുന്ന, പച്ച പിടിക്കുന്ന ഒരു സമയവും സന്ദർഭവും കൂടിയാണിത്. കർമ്മരംഗത്ത് പലതരം നേട്ടങ്ങളുണ്ടാകും, പലതരം വിജയങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് പല ഇടത്തു നിന്നിട്ടും ഇവർക്ക് ധനനേട്ടം കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്തൊക്കെ വലിയ ഉയർച്ചയുണ്ടാകും. ബിസിനസ് പരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. വീട്, വാഹനം, വസ്തു, ആഭരണം, വസ്ത്രങ്ങൾ ഇതൊക്കെ ഇവർക്ക് വാങ്ങിക്കൂട്ടുവാൻ സാധിക്കുന്നതാണ്. അത്തരം സൗഭാഗ്യങ്ങൾ, അത്തരം ഭൗതിക സുഖങ്ങളൊക്കെ തന്നെ ഇവർ തേടി വരുന്നതാണ്. വരുമാനത്തിൽ എന്തുകൊണ്ടും വലിയൊരു വർധനവ് ഇതുകൊണ്ട് ഉണ്ടാകുന്നതാണ്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നിടുക, പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ ആരംഭിക്കുക, ഇതെല്ലാം ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യുവാൻ സാധിക്കും. ഒപ്പം സമൂഹത്തിൽ ഇവരുടെ ആ ഒരു സ്വീകാര്യത വർദ്ധിക്കുന്നതാണ്. പേരും പെരുമയും പ്രശസ്തിയും ഇവർക്ക് വർദ്ധിക്കും. കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പലതരം അംഗീകാരങ്ങൾ ലഭിക്കുക, അവരുടെ സ്വീകാര്യത വർദ്ധിക്കുക, കൂടുതൽ വേദികളും അവസരങ്ങളും അവർക്ക് കൈവരിക, ഇങ്ങനെ പല ഗുണങ്ങളും അവർക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പൊ ഈ നക്ഷത്രക്കാരുടെ കർമ്മമേഖല അല്ലെങ്കിൽ അവരുടെ ആ ഒരു കരിയർ വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിലൂടെ തന്നെ വലിയ നേട്ടങ്ങളുണ്ടാകും. ലാഭം കുന്നുകൂടുന്ന ഒരു സമയമാണ്. സോ പ്രയത്നത്തിനും കഠിനാധ്വാനത്തിനും വളരെയധികം ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അസുഖങ്ങൾക്കൊക്കെ തന്നെ ഇറക്കം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ബാധ്യതകൾ അകന്നു പോവുകയും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്.
ഭാഗ്യാനുഭവങ്ങൾ അതിന്റെ മൂർധന്യത്തിലെത്തുന്ന ഒരു സമയമാണ്. മറ്റാരെയും അതിശയിപ്പിക്കുന്ന വിധത്തിലായിരിക്കും ഇവരുടെ ആ ഒരു ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നത്. തൊടുന്നതിലും പിടിക്കുന്നതിലും എല്ലാം ഇവർക്ക് ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസവും ഉൾക്കരുത്തും വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണത്. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയപഥത്തിലെത്തിക്കുവാൻ ഈ ഒരു സമയം ഇവർക്ക് സാധിക്കുന്നതാണ്. സാമൂഹികമായിട്ട് വളരെയധികം സ്വാധീനം ഇവർക്ക് സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. പ്രവർത്തന മേഖല ഏത് തന്നെയായിരുന്നാലും അവിടെ വിജയവും സ്ഥാനക്കയറ്റവും ഇവർക്ക് സുനിശ്ചയമാണ്. വിവാഹ കാര്യങ്ങളിൽ, പ്രണയകാര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലമായ ഒരു മാറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പങ്കാളിയുടെ സ്നേഹം, പിന്തുണ പല കാര്യങ്ങൾക്കും ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. ഇതുവരെയും തൊഴിലാകാത്തവർക്ക് ഈ ഒരു കാലയളവിൽ അവരാഗ്രഹിച്ച പോലെ ഒരു തൊഴിൽ അവരെ തേടിയെത്തുന്നതാണ്. അടുത്ത നക്ഷത്ര വിഭാഗം കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളാണ്. വളരെ നേട്ടങ്ങൾ ഓഗസ്റ്റ് മാസത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ആകസ്മികമായിട്ട് പല ധനനേട്ടവും ഇവരെ തേടി വരുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ എന്തായാലും ഇവരുടെ ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. കടങ്ങളും സാമ്പത്തിക ബാധ്യതയും ഒഴിഞ്ഞു പോകുന്നതാണ്. ഭാവിയിലേക്ക് പല നിക്ഷേപങ്ങളും നടത്തുവാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഗൃഹം, വസ്തുവകകൾ, ആഭരണം, ഇതെല്ലാം ഇങ്ങനെയുള്ള ഭൗതിക സമ്പത്തെല്ലാം ഇവരിലേക്ക് വന്നു ചേരും. വിവാഹമാകാത്തവർക്ക് അവർ വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനസ്സിനിണങ്ങിയ പങ്കാളിയെ ഇവർ കണ്ടുമുട്ടുകയോ വിവാഹം ഉറപ്പിക്കുകയോ ചെയ്യുന്നതാണ്. കുടുംബത്തിൽ പല വിധത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പല വരുമാന സ്രോതസ്സുകളിലൂടെയും ധനം ധാരാളം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. തന്മൂലം സാമ്പത്തിക സ്ഥിതിയിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവർ ശനിയുടെയും ശുക്രന്റെയും അനുഗ്രഹത്താൽ അതീവ സമ്പത്ത് നേടുന്ന ജീവിതം അതിശയകരമാം വിധം വളർച്ച പ്രാപിക്കുന്ന 9 നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. തീർച്ചയായിട്ടും ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങൾ ദർശിക്കുക, നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് വെച്ച് നന്നായി പ്രാർത്ഥിക്കുക. അതിലൂടെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും പുരോഗതിയും കൈവരുന്നതാണ്. ഇതിൽ പ്രതിപാദിക്കാതുള്ള മറ്റു നക്ഷത്രക്കാരും ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിക്കുകയാണ്, ഗൃഹത്തിൽ ദിനവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഇതിനേക്കാൾ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലും കടന്നു വരുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.